സന്ദീപ് വാര്യർ, ഓണം വാരാഘോഷം, അതുപോലെ തന്നെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ, ഇങ്ങനെ എല്ലാ വർഷവും നടക്കുന്ന സർക്കാരിന്റെ ഫണ്ടുള്ള പ്രവർത്തനങ്ങളുണ്ട്. ഇത് ഈ ഡിസംബർ മാസത്തിൽ പ്രത്യേകിച്ച് ക്രിസ്മസ്, ന്യൂ ഇയർ തുടങ്ങിയ ഒക്കേഷൻസ് ഒക്കെ വരുന്ന ഒരു മാസത്തിൽ കേരളത്തിന്റെ കലകളും മറ്റു കാര്യങ്ങളും കൂടി ഫോക്കസ് ചെയ്യാൻ കൂടുതൽ ടൂറിസം പൊട്ടൻഷ്യൽ എന്നുള്ള ഒരു ലക്ഷ്യത്തിൽ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് സർക്കാർ ഇക്കാര്യത്തിൽ പറയുന്നത്. അപ്പോൾ സർക്കാരിന്റെ മറ്റ് പ്രവർത്തനങ്ങളിൽ ഉണ്ടാവുന്ന കാര്യവും ഇതും ഇങ്ങനെ ഒരു ആഘോഷം സംഘടിപ്പിക്കുന്നതും തമ്മിൽ താരതമ്യം ചെയ്യേണ്ടതുണ്ടോ?
അല്ല അഭിലാഷ്, അതിനു മുമ്പ് ശ്രീ പ്രകാശൻ അദ്ദേഹം ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് വെച്ചിട്ടാണ് ഈ കളി മുഴുവൻ നടത്തുന്നത്. ശരിയാണ്, ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിൽ കേരളം തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കാലം തൊട്ട് തിരുവിതാംകൂർ ഭാഗത്ത് കൊച്ചിയിലൊക്കെ വലിയ പുരോഗമനം പണ്ടുകാലം തൊട്ടേ ഉണ്ടായിരുന്നു, നമുക്കറിയാവുന്നതാണല്ലോ. ഇപ്പോൾ കേരളത്തിൽ തന്നെ സ്വന്തമായിട്ട് തന്നെ വാക്സിനുകൾ വികസിപ്പിക്കാൻ വേണ്ടി തിരുവിതാംകൂറിന്റെ കാലത്ത് തന്നെ പരിശ്രമം തുടങ്ങിയിരുന്നു. ഇപ്പൊ ഇവർ വന്നിട്ട് കെ വാക്സിൻ വികസിപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് ചില കവികളെയൊക്കെ അതിന്റെ ചെയർമാൻമാരാക്കിയിട്ടൊക്കെ വെച്ചല്ലോ. ഇപ്പൊ ആ വാക്സിന്റെ അവസ്ഥ എന്താണ്? ചില സിനിമാക്കാരെയൊക്കെയാണ് വാക്സിൻ വികസിപ്പിക്കാനുള്ള സമിതിയുടെ തലപ്പത്ത് കൊണ്ടിരുത്തിയിരുന്നത്. ആ വാക്സിന്റെ അവസ്ഥ എന്താണെന്ന് ഇവർ തന്നെ പറയണ്ട, ക്യൂബയിൽ നിന്ന് അത്ഭുതം മരുന്ന് കൊണ്ടുവരും എന്നൊക്കെ പറയുന്ന പോലെ. ഇവിടെ പ്രശ്നമെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള വാചക കസർത്തുകളിലൂടെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയാണ് cpm എല്ലാ കാലത്തും പരിശ്രമിച്ചിട്ടുള്ളത്. കേരളത്തിന്റെ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് അത് വളരെ ദീർഘകാലമായിട്ടുള്ള നമ്മുടെ ചരിത്രത്തിന്റെ ഭാഗമാണ്. മറ്റൊന്ന് അദ്ദേഹം പറയുന്നത് നമ്മുടെ വരുമാനത്തെക്കുറിച്ചാണ്. ഈ വരുമാനം കേരള സർക്കാർ ഉണ്ടാക്കി കൊടുത്ത വരുമാനമല്ലല്ലോ. കേരളത്തിലെ യുവാക്കൾ കഷ്ടപ്പെട്ട് കടൽ കടന്ന് പ്രവാസികളായി മറ്റ് രാജ്യങ്ങളിൽ പോയി മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി അയക്കുന്ന പണമല്ലേ നിങ്ങൾ ഈ വരുമാനത്തിൽ രേഖപ്പെടുത്തുന്നത്. അതല്ലാതെ കേരളം സർക്കാർ ഇവിടെ ഏതെങ്കിലും തരത്തിൽ ജോലി അവസരങ്ങൾ കൊടുത്ത് അല്ലെങ്കിൽ ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാക്കി വികസിച്ചതല്ലല്ലോ. ഇവിടെ കേരളത്തിലെ ജനങ്ങളുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ അത് ജനങ്ങൾ പുറത്തുപോയി അധ്വാനിച്ചതിന്റെ ഭാഗമായിട്ട് കിട്ടിയിട്ടുള്ളതാണ്. യൂറോപ്പിൽ പോയി, ഗൾഫിൽ പോയി, അതല്ലെങ്കിൽ ചെന്നൈയിൽ പോയി, ബാംഗ്ലൂരിൽ പോയി ഒക്കെ അധ്വാനിച്ച് കിട്ടിയ പണമാണ്. അല്ല നിങ്ങളുടെ ഔദാര്യം കൊണ്ടുണ്ടായിട്ടുള്ളതല്ല. നിങ്ങൾ പരമാവധി ഇവിടെ ഏതെങ്കിലും ഒരു പെട്ടിക്കട തുടങ്ങിയാൽ പോലും അതിനു മുന്നിൽ പോയി ചെങ്കൊടി കുത്തി പൂട്ടിച്ച പാരമ്പര്യമാണ് പ്രകാശനും പ്രകാശിന്റെ പാർട്ടിക്കും ഉള്ളത്. ഇനി മറ്റൊരു കാര്യം പറയാം, ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് വെച്ചിട്ടാണെങ്കിൽ ചില ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളെക്കാൾ മുന്നിലാണ് എന്ന് കരുതിയിട്ട് ആ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളൊക്കെ സാമ്പത്തിക വികസനത്തിൽ അവിടുത്തെ ജനങ്ങളൊക്കെ സന്തുഷ്ടാവസ്ഥയിൽ ജീവിക്കുകയാണ് എന്നതിന് അർത്ഥമുണ്ടോ? ഇപ്പോൾ ചില സൗത്ത് ഏഷ്യൻ രാജ്യങ്ങൾ ഇന്ത്യയേക്കാൾ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിൽ മുന്നിലാണ്. പക്ഷേ ആ സംസ്ഥാനങ്ങളിൽ, ആ രാജ്യങ്ങളിലൊക്കെ വലിയ അരാജകത്വമാണ്, സാമ്പത്തിക പ്രതിസന്ധിയാണ്. ശ്രീലങ്ക പോലെയുള്ള പല രാജ്യങ്ങളും അങ്ങേയറ്റത്തെ വലിയ പ്രതിസന്ധി നേരിടുന്നു. ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് നോക്കുന്ന സമയത്ത് പലപ്പോഴും നമ്മളെക്കാൾ മുന്നിലായിരിക്കും അത്തരം രാജ്യങ്ങൾ എന്ന് കരുതി ഇന്ത്യയേക്കാൾ വലിയ സാമ്പത്തിക സ്ഥിതിയിലാണ് അവർ എന്ന് നമുക്ക് വിവക്ഷിക്കാൻ സാധിക്കുമോ? അത് സാമാന്യേന സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിയുന്ന ഏവരും പ്രകാശന്റെ ഇത്തരം ആർഗ്യുമെന്റ്സിനെ വില വെക്കുകയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. cpm എല്ലാ കാലത്തും പിടിച്ചു തൂങ്ങുന്നത് ഈ ആർഗ്യുമെന്റിലാണ്. ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം എന്താ? ഞാൻ കൃത്യമായി ചോദിച്ചു, നിങ്ങളുടെ FDI എത്ര കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിച്ചു? അത് ഗവൺമെന്റിന്റെ പോളിസിയുമായി ബന്ധപ്പെട്ടാണ്, നിങ്ങളുടെ ഗവൺമെന്റ് എടുക്കുന്ന നയവുമായി ബന്ധപ്പെട്ടതാണ് നമ്മുടെ സംസ്ഥാനത്തേക്ക് വരുന്ന വിദേശ നിക്ഷേപത്തിന്റെ വലുപ്പം എന്ന് പറയുന്നത്. അത് ആദ്യത്തെ 10-ൽ പോലും നമ്മളില്ല.
ഈ രാജ്യത്തേക്ക് പിന്നെ തമിഴ്നാടും ഉത്തർപ്രദേശും തെലങ്കാനയും ആന്ധ്രയും കർണാടകയും അടക്കമുള്ള മഹാരാഷ്ട്രയും അടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്ക് വരുന്ന FDI താരതമ്യം ചെയ്യുമ്പോൾ നമ്മൾ വളരെയധികം പുറകിലാണ്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ടൂറിസ്റ്റുകളുടെ കാര്യം അദ്ദേഹം പറഞ്ഞു. ടൂറിസത്തിൽ നമ്മളിപ്പോൾ നേരത്തെ ഒന്നാം സ്ഥാനത്തൊക്കെ ഉണ്ടായിരുന്ന സംസ്ഥാനം ഇന്ന് നമ്മൾ വളരെ പുറകിലാണ്. തൊട്ടപ്പുറത്തെ തമിഴ്നാട്ടിലേക്കാണ് ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വന്നിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്ത് ഉത്തർപ്രദേശാണ്, ആന്ധ്രയാണ്, തെലങ്കാനയാണ്, കർണാടകയാണ്. കേരളം ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് സംസ്ഥാനങ്ങളുടെ ലിസ്റ്റിൽ പോലും ഇപ്പൊ ഇല്ല എന്നുള്ളത് വസ്തുതയാണ്. മരുമകൻ വികസിപ്പിച്ച് വികസിപ്പിച്ച് ടൂറിസത്തിനെ ഒരു അരിക്കാക്കി മാറ്റിയിട്ടുണ്ട്. പ്രകാശന കാര്യങ്ങൾ അറിയാത്തത് കൊണ്ടാണ്, ഞാൻ അദ്ദേഹത്തിന്റെ അജ്ഞതയെ പഴിക്കുന്നില്ല, അദ്ദേഹം കാര്യങ്ങൾ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്, ദേശാഭിമാനി മാത്രം വായിക്കുന്നതിന്റെ കുഴപ്പമാണ്. ഇനി ചില കാര്യങ്ങൾ കൂടി പറയാം. അങ്ങ് ചോദിച്ച ചില കാര്യങ്ങൾ, ഇവിടെ മറ്റേ ഓണം വാരാഘോഷം നടക്കുന്നത് പോലെ, അതല്ലെങ്കിൽ പഞ്ചായത്തിൽ നമ്മൾ കേരളോത്സവം നടക്കുന്നത് പോലെ കേരളീയത്തെ കണ്ടാൽ പോരെ എന്നാണ് അഭിലാഷ് ചോദിച്ചത്. കേരളോത്സവം നടക്കുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നമ്മുടെ ഓണം വാരാഘോഷം നടക്കുന്നുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ തനത് ഫണ്ടിൽ നിന്ന് പണം കൊടുത്തിട്ടാണ് നടക്കുന്നത്. അല്ലാതെ ജില്ലാ കളക്ടർമാരെയും പഞ്ചായത്ത് സെക്രട്ടറിമാരെയും തഹസിൽദാരന്മാരെയും വില്ലേജ് ഓഫീസർമാരെയും രശീത് കുറ്റിയുമായി നാട്ടുകാരെ പിഴിയാൻ വിട്ടിട്ടല്ല. അങ്ങനെയല്ല സർക്കാരിന്റെ പണി നടക്കേണ്ടത്. സർക്കാർ തനത് ഫണ്ടിൽ നിന്ന് ചെലവാക്കണം, നികുതി പണത്തിന് ചെലവാക്കണം. അങ്ങനെ നികുതി പണത്തിന് ചെലവാക്കാൻ സാധിക്കാതെ വരുമ്പോ റെസീറ്റ് കുറ്റിയുമായി കൊള്ളപ്പിരിവിന് വേണ്ടി നാട്ടിലേക്ക് സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ ഇറക്കി വിട്ടിരിക്കുകയാണ്, ടാർഗറ്റ് നിശ്ചയിച്ചിരിക്കുകയാണ്. ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ആരെയാ പിഴിയാൻ പോകുന്നത്? അവർ പിഴിയാൻ പോകുന്നത് ഈ നാട്ടിലെ മാഫിയകളെയാണ്, പാറമടക്കാരെയാണ്. അവർ പിരിവ് കൊടുക്കുമ്പോൾ വെറുതെ പിരിവ് കൊടുക്കുവോ? പാറമടക്കാർ പിരിവ് കൊടുക്കുന്നത് പിഴപ്പലിശ അടയ്ക്കാനുള്ള സമയം നീട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കേരളത്തിലെ സഹ്യപർവ്വതം മുഴുവൻ പൊട്ടിച്ച് പാറ എടുത്ത് കൊണ്ടുപോയി വിൽക്കാനുള്ള അനുമതിക്ക് വേണ്ടിയിട്ടാണ്, അതിന് സർക്കാരിന്റെ പിന്തുണയ്ക്ക് വേണ്ടിയിട്ടാണ് ധനകാര്യമന്ത്രിയുടെ കുടുംബത്തിനടക്കം പങ്കുള്ള ഈ പാറമട മാഫിയകൾ പണം കൊടുക്കുന്നത്. സംശയമുണ്ടോ? കേരളത്തിലെ ഏറ്റവും വലിയ പാറമട മാഫിയ ആരാണ് എന്ന് നിങ്ങളൊന്ന് പരിശോധിച്ചാൽ മതി. ഈ സംസ്ഥാനത്തെ പാറമട മുതലാളിമാർ, ക്വാറി മുതലാളിമാർ, അവരെ GSTയിൽ ഉൾപ്പെടുത്തിയാൽ ഈ സംസ്ഥാനത്ത് ഏറ്റവും അധികം GST കൊടുക്കേണ്ടി വരുന്ന കുടുംബം അത് സംസ്ഥാനത്തെ ധനകാര്യമന്ത്രിയുടെ കുടുംബമായിരിക്കും. ഒരു സംശയ കാര്യത്തിൽ വേണ്ട. ഇവിടെ പിന്നെ സകലമാന മാഫിയകൾക്കും വേണ്ടി എല്ലാ വിട്ടുവീഴ്ച ചെയ്യുന്നു. പെരുമ്പാവൂരിലെ പ്ലൈവുഡ് ഫാക്ടറികളിൽ സംസ്ഥാന GST വകുപ്പ് ഒരു പരിശോധന നടത്തിയാൽ ആ നിമിഷം സംസ്ഥാനത്തെ ധനകാര്യമന്ത്രിയുടെ ആഫീസിൽ നിന്ന് ഫോൺ വരികയാണ് GST ഉദ്യോഗസ്ഥർക്ക്, അവരെ വിട്ടേക്ക്, നമുക്ക് പണം തരുന്നവരാണെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിലേക്ക് വരേണ്ട പണം പിരിച്ചെടുക്കാതെ, തനത് നികുതി വരുമാനം വർദ്ധിപ്പിക്കാതെ, നികുതി വരുമാനം വർദ്ധിപ്പിക്കാനുള്ള ഒരു നടപടിയും സ്വീകരിക്കാതെ സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങുന്നു, KSRTCക്കാരുടെ പെൻഷൻ മുടങ്ങുന്നു, നെൽകർഷകരുടെ പൈസ കൊടുക്കുന്നില്ല.
ശരി
ഇവിടുത്തെ ഇവ ഏറ്റവും വലിയ വാഗ്ദാനം കൊടുത്തിരുന്നത് ചാരായ തൊഴിലാളികളെ പുനരധിവസിപ്പിക്കുന്നതാണ്. CITUക്കാരാ ഏറിയ കൂറും. ആ AK Antony ചാരായ നിരോധനത്തിന് ശേഷം ബീവറേജസ് ഔട്ട്ലെറ്റുകളിൽ വരുന്ന ഒഴിവുകളിൽ ഈ സംസ്ഥാനത്തെ ചാരായ തൊഴിലാളികളെ പുനരധിവസിപ്പിക്കുന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും വാതോരാതെ വാഗ്ദാനം മാത്രം കൊടുക്കുന്ന പ്രകാശൻ അറിയോ ആത്മഹത്യ ചെയ്ത ചാരായ തൊഴിലാളികളുടെ എണ്ണം ഒന്ന് പറയാൻ സാധിക്കുമോ? നൂറുകണക്കിന് മനുഷ്യർ, ഈ 99.75% CITUക്കാർ. ആ ചാരായ തൊഴിലാളികൾ ഉണ്ടാക്കിയിട്ടുള്ള രമ്യഹർമ്മ്യങ്ങൾ, അവരുടെ ചോര നീരാക്കി ഉണ്ടാക്കിയിട്ടുള്ള രമ്യഹർമ്മ്യങ്ങളിൽ, അവരുടെ പണം മുടക്കി വാങ്ങിയ കാറുകളിൽ, ആഡംബര കാറുകളിൽ കേരളത്തിൽ ഇങ്ങനെ പിന്നെ ചീറിപ്പായുന്ന പ്രകാശനും CPM നേതാക്കന്മാർക്കും അവരുടെ ദുഃഖം മനസ്സിലാവോ? ഞാൻ വെല്ലുവിളിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, ചാരായ തൊഴിലാളികളുടെ പുനരധിവാസം സംബന്ധിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഈ നിമിഷം വരെ നിങ്ങൾ നടപ്പാക്കിയിട്ടുണ്ടോ? പിൻവാതിൽ നിയമനം നടക്കണോ? എന്നിട്ട് പറയുന്നത് എന്താ? കേരളമാണ് ഏറ്റവും കൂടുതൽ തൊഴിൽ കൊടുത്തത്. പിന്നെ നിങ്ങൾ ആരെ മുഖത്ത് നോക്കിയിട്ടാ കൊഞ്ഞനം കുത്തുന്നത്? ശിവരഞ്ജനും നസീമും ഒക്കെ PSCയിൽ ഒന്നാം സ്ഥാനത്ത് കയറുന്ന സമയത്ത് PSCയുടെ അംഗത്വം പണം മേടിച്ച് പല നിങ്ങളുടെ CPMന്റെ നേതാക്കന്മാർ വിൽപ്പനയ്ക്ക് വെച്ച കാലത്ത് PSC rank ലിസ്റ്റിൽ ഇടം നേടിയ യുവാക്കൾ മുട്ടിലഴയുന്ന കാഴ്ച കേരളം കാണുമ്പോൾ ആരെ നോക്കിയിട്ടാണ് നിങ്ങൾ കൊഞ്ഞനം കുത്തുന്നത്? എന്നിട്ട് പറയാണ് കേരളം ഒന്നാം സ്ഥാനത്താണെന്ന്. കേരളം നിങ്ങൾക്ക് എങ്ങനെ പറയാൻ സാധിക്കുന്നത്? നിങ്ങൾ കേരളം ഒന്നാം സ്ഥാനത്തായിരുന്നു ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിൽ.
ശരി
കേരളത്തിൽ വലിയ കുഴപ്പമില്ലായിരുന്നു പ്രവാസികൾ ഉള്ളത് കൊണ്ട്. ആ പ്രവാസികളില്ലെങ്കിൽ കേരളത്തിന്റെ അവസ്ഥ എന്താകും? നിങ്ങൾ എന്തുണ്ടാക്കി കൊടുത്തു കേരളത്തിന്?
ശരി
ഈ പൂട്ടിപ്പോയ കുറെ ഫാക്ടറികൾക്കപ്പുറം നിങ്ങൾ എന്തുണ്ടാക്കി കൊടുത്തു?
ശരി ശരി.
വെറുതെ ഇരുന്നിട്ട് വാചക കസർത്ത് പറയുകയാണ് CPM.